ലോകത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ദ്വീപ് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിനുള്ള ഉത്തരം തിരഞ്ഞുപോയാൽ നിങ്ങൾക്ക് ലഭിക്കുക ഇറ്റലിയുടെ കീഴിലുള്ള വെറും 18 ഏക്കർ മാത്രം വിസ്തീർണമുള്ള പൊവഗ്ലിയ എന്ന ചെറുദ്വീപാണ്. എന്തുകൊണ്ട് പൊവഗ്ലിയ ഇങ്ങനെ ഒരു ഭീതി ജനിപ്പിക്കുന്ന ദ്വീപായി മാറി? വടക്കൻ ഇറ്റലിയിലെ വെനീഷ്യൻ ലഗൂണിൽ വെനീസിനും ലിഡോയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ് AD 421 ആദ്യമായി ചരിത്രരേഖയിൽ പ്രത്യക്ഷപ്പെട്ടു. ഇവിടെ താമസിച്ചവരെ പൊവഗ്ലിയോട്ടി എന്ന് വിളിച്ചു പോന്നു. പഴയ കാലത്ത് ഇറ്റലിയിലെ സജീവമായ സാമ്പത്തിക വാണിജ്യ കേന്ദ്രമായിരുന്നു ഈ ദ്വീപ്. എന്നാൽ 1378 മുതൽ 1381 വരെ വെനീസും ജനോവയും തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ഈ സമയത്ത് വെനീഷ്യൻ സർക്കാർ തങ്ങളുടെ അധീനതയിലുണ്ടായിരുന്ന പൊവഗ്ലിയൻ ജനതയെ വെനീസിലേക്കു താൽക്കാലികമായി മാറ്റി. പക്ഷേ യുദ്ധം അവസാനിച്ചെങ്കിലും ആളുകൾ ദ്വീപിലേക്ക് മടങ്ങിപ്പോയില്ല. താമസിയാതെ ദ്വീപ് ആൾപ്പാർപ്പില്ലാത്ത സ്ഥലമായി മാറി. അടുത്ത നൂറ്റാണ്ടിൽ വെനീസിൽ ബ്യൂബോണിക് പ്ലേഗ് പൊട്ടിപ്പുറപ്പെട്ടു. രോഗികളെ ക്വാറന്റൈനിലേക്ക് മാറ്റാൻ വേണ്ടി തിരഞ്ഞെടുത്തത് പൊവാഗ്ലിയ ദ്വീപായിരുന്നു. ചെറിയ രീതിയിൽ രോഗലക്ഷണമുള്ളവരെ സഹിതം സർക്കാർ അങ്ങോട്ടേക്ക് കടത്തി. മതിയായ ചികിത്സയോ ശുശ്രൂഷയോ നൽകിയതുമില്ല. ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം ഇവിടെ എത്തിയ ധാരാളം ആളുകൾക്കും രോഗം ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഇവിടെ എത്തിപ്പെട്ട ശേഷം ഇവർ രോഗത്തിന് അടിമപ്പെട്ടു. ഇവിടെ എത്തിപ്പെട്ട 1.5 ലക്ഷത്തിലധികം ജനങ്ങൾ മരിച്ചു വീണു. ഇവരെ കൂട്ടത്തോടെ കത്തിച്ചു. ഇക്കൂട്ടത്തിൽ മരിക്കാത്തവരും അബോധാവസ്ഥയിലായവരും ഉണ്ടായിരുന്നു. പക്ഷേ ഇവരെയെല്ലാം ജീവനോടെ ദഹിപ്പിക്കപ്പെട്ടു. കാതോർത്താൽ ഇന്നും ഈ പ്രേതാത്മാക്കളുടെ ആർത്തനാദം കേൾക്കാമെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. വീണ്ടും പ്ലേഗ് മഹാമാരി യൂറോപ്പിനെ ആക്രമിച്ചു. വീണ്ടും കാര്യങ്ങൾ ആവർത്തിച്ചു. ജനങ്ങളുടെ ശവശരീരം കൊണ്ട് പൊവഗ്ലിയയുടെ മേൽമണ്ണ് നിറഞ്ഞു. 1922 ഗവൺമെന്റ് ഇവിടെയുള്ള കെട്ടിടങ്ങളുടെ സംരക്ഷണത്തിനായി റിപ്പോർട്ടോ സൈക്കാട്രിയ എന്ന പേരിൽ ഒരു മാനസിക ആശുപത്രി ഇവിടെ ആരംഭിച്ചു. ഇവിടെയും കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നില്ല. ചീഫ് ഡോക്ടർ ഇവിടെ എത്തിയ രോഗികളെ ക്രൂരമായ പരീക്ഷണങ്ങൾക്ക് വിധേയനാക്കി. ഇവിടെ എത്തുന്നവരെ തിരക്കി ആരും എത്തില്ല എന്ന ധൈര്യം തന്നെയാണ് ഡോക്ടറെ ഈ കൃത്യത്തിന് പ്രേരിപ്പിച്ചത്. പിന്നീട് ഇയാൾ ആശുപത്രി കെട്ടിടത്തിന് മുകളിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തു. പ്രേതാത്മാക്കളാണ് ഈ മരണത്തിന് പിറകിലെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. പിന്നീട് 1968 സർക്കാർ പൂർണ്ണമായും ഈ ദ്വീപ് അടച്ചു. വിനോദസഞ്ചാരികൾക്കോ സാഹസിക യാത്രികൾക്കോ അത്ര പെട്ടെന്നൊന്നും ഈ ദ്വീപിൽ പ്രവേശിക്കാനാവില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.